DMKക്ക് എതിരെ ആഞ്ഞടിച്ച് നടൻ vijay. വാഗ്ദാനം ചെയ്ത പല പദ്ധതികളും നടപ്പാക്കുന്നതിൽ സർക്കാരിന് വീഴ്ച സംഭവിച്ചു. നമ്മൾ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കുന്നു, എന്നാൽ DMKയിൽ നിന്ന് മറുപടി ഉണ്ടാകുന്നില്ലെന്ന് vijay പറഞ്ഞു.
രാവിലെ 9:40-ന് വിജയുടെ വാഹനം അല്ലെങ്കിൽ ഈ വാഹന റോഡ് ഷോ അത് എയർപോർട്ടിൽ നിന്ന് ആരംഭിച്ചതാണ്. 11 മണിക്ക് മുൻപായിട്ട് vijay പ്രസംഗിക്കുമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഏതാണ്ട് 4 മണിക്കൂർ പിന്നിട്ട ശേഷമാണ് ആദ്യ സമ്മേളന സ്ഥലത്തേക്ക് അദ്ദേഹത്തിന് എത്തിച്ചേരാനായത്. അതിൽ അത്രയധികം ജനാവലി, ജനക്കൂട്ടം ഈ വിജയുടെ പരിപാടിക്ക് വിജയെ കാണാൻ വേണ്ടി എത്തിയിരുന്നു. ഏതായാലും കഴിഞ്ഞ മധുര സമ്മേളനത്തിന് പോലെ തന്നെ വലിയ വിമർശനം തന്നെയാണ് DMK സർക്കാരിനെതിരെ vijay ഉന്നയിച്ചത്. ഏറ്റവും പ്രധാനം, പല കാര്യങ്ങളും DMK സർക്കാർ പ്രഖ്യാപിക്കുന്നുണ്ട്, പക്ഷെ ഒരു കാര്യവും നടപ്പിലാകുന്നില്ല. ഇതിനെതിരെ നിരവധി ചോദ്യങ്ങൾ പ്രതിപക്ഷ പാർട്ടികൾ, പ്രത്യേകിച്ച് TVK ഉൾപ്പെടെ ചോദിക്കുന്നുണ്ട്. അതിനൊന്നും ഉത്തരമില്ല തുടങ്ങിയ വിമർശനങ്ങളാണ് vijay DMK സർക്കാരിനെതിരെ ഉന്നയിച്ചത്. ഏതായാലും പ്രതീക്ഷിച്ചതിലും വളരെ വൈകിയാണ് ഈ റോഡ് ഷോ കടന്നു പോകുന്നത്. അടുത്ത സമ്മേളന സ്ഥലമായിട്ടുള്ള അരിയല്ലൂരിലേക്ക് ഇപ്പോൾ റോഡ് ഷോ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഈ ട്രിച്ചിക്കിൽ, അതായത് തിരുച്ചിറപ്പള്ളിക്ക് വലിയ പാരമ്പര്യമുള്ള സ്ഥലമാണ്. ഈ സാധാരണ ഗതിയിൽ യുദ്ധം തുടങ്ങാനൊക്കെ പോകുമ്പോൾ അതിനു മുൻപായി കുലദൈവങ്ങളെ വന്ന് കാണുന്ന പതിവുണ്ട്. അങ്ങനെ തന്റെ കുലദൈവങ്ങളായിട്ടുള്ള, തന്റെ കുടുംബാംഗങ്ങളായിട്ടുള്ള ജനങ്ങളെ കാണാനാണ് താൻ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ മുൻ മധുരൈ സമ്മേളനത്തിലെ പോലെ തന്നെ MGRനെ ഉൾപ്പെടെയുള്ള അനുസ്മരിച്ചുകൊണ്ട് ഉള്ള ഒരു പ്രസംഗം തന്നെയാണ് vijay നടത്തിയത്. ഏതായാലും വലിയ ആൾക്കൂട്ടം വിജയുടെ പരിപാടിക്ക് എത്തുന്നു എന്നുള്ളത് TVKയെ സംബന്ധിച്ച് വലിയ ആത്മവിശ്വാസം നൽകുന്ന ഒരു കാര്യമാണ്. പക്ഷെ ഇതെല്ലാം വോട്ടായി മാറുമോ എന്നുള്ളതാണ് ഇനി കണ്ടറിയേണ്ടത്. ഏതായാലും പ്രതിപക്ഷത്തിന്റെ മുഖം താനാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമങ്ങൾ തന്നെയാണ് vijay ഇപ്പോൾ കഴിഞ്ഞ കുറച്ചു നാളുകളായി നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ശരി.